നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾ പറയണ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അനുസരിക്കുന്നുണ്ടാവും. പക്ഷെ ഒരു strong emotional bond ഉണ്ടാക്കാൻ എന്താ ചെയ്യുക? ഓക്കെ, അതിന് ചെയ്യേണ്ടത് ആദ്യം, കുട്ടികൾ ഭയങ്കര ഇമോഷണൽ ആണ്. അവർക്ക് ദേഷ്യം വന്നാലും അപ്സെറ്റ് ആയാലും ക്രാങ്കി ആയാലും അവർ സാധനങ്ങൾ എടുത്തെറിയുക, രണ്ട് തല്ല് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അതിനാദ്യം കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഇമോഷൻ അഡ്രസ്സ് ചെയ്യുക. ആ മോന് ദേഷ്യമാണോ, മോന് സങ്കടമാണോ, ഇത് ആം, ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്ര- ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് എങ്കിലും അവർക്കിഷ്ടമുള്ള കളികളിൽ ഏർപ്പെടാനായിട്ട് ആ, ശ്രദ്ധിക്കുക, ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി, ആ, കുട്ടി വന്ന് നിങ്ങളുടെ അമ്മ അച്ഛാന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു, ദേഷ്യമായി. പക്ഷേ നി- ആ സമയം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ എന്നിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ അത് റിപ്പയർ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അമ്മയ്ക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ കുറച്ച് അപ്സെറ്റ് ആയിരുന്നു, ഏഹ് നമുക്ക് കളിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് അതിനെ സോൾവ് ചെയ്യുന്നത് ആ ഇമോഷണൽ ബോണ്ട് ഭയങ്കരമായിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് സഹായിക്കും. Okay, consultant psychologist Pravitha.